എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ എങ്ങനെ ഒരു എർത്ത് ഡിജിറ്റൽ ടെസ്റ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. പ്രാക്ടിക്കലായി ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ തിയററ്റിക്കൽ എന്താണെന്ന് നോക്കാം. എർത്ത് റെസിസ്റ്റൻസ് ടെസ്റ്ററിൻ്റെ കണക്ഷൻ ഡയഗ്രാം ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഇവിടെ കാണിച്ചിരിക്കുന്നതാണ് ടെസ്റ്റ് ചെയ്യേണ്ട ഇലക്ട്രോഡ്. ഈ ഇലക്ട്രോഡിലേക്ക് നമ്മൾ ടെസ്റ്ററിൻ്റെ ഇ എന്ന പോർട്ടിൽ നിന്നും ഒരു ഗ്രീൻ വയർ കണക്ട് ചെയ്യുന്നു. എർത്ത് ടെസ്റ്ററിന് പ്രധാനമായും 3 പോർട്ടുകളാണ് ഉള്ളത്: E, P, C. Then നമ്മൾ ഇലക്ട്രോഡിൻ്റെ 5 മുതൽ 10 മീറ്റർ വരെ ഡിസ്റ്റൻസ് മാറിയിട്ട് ഒരു ഓക്സിലറി എർത്ത് സ്പൈക്ക് ഫിക്സ് ചെയ്യുന്നു. ഇതിനെ നമുക്ക് പി എന്ന് വിളിക്കാം, അതായത് പൊട്ടൻഷ്യൽ ഇലക്ട്രോഡ്. എന്നിട്ട് ഇതിലേക്ക് ടെസ്റ്ററിൻ്റെ പി എന്ന പോർട്ടിൽ നിന്നും ഒരു യെല്ലോ വയർ കണക്ട് ചെയ്യുന്നു. നെക്സ്റ്റ് വീണ്ടും ഈ സ്പൈക്കിൽ നിന്നും 5 മുതൽ 10 മീറ്റർ വരെ ഡിസ്റ്റൻസ് മാറി മറ്റൊരു ഓക്സിലറി സ്പൈക്ക് ഫിക്സ് ചെയ്യുക. അതിനെ നമുക്ക് കറണ്ട് ഇലക്ട്രോഡ് എന്ന് വിളിക്കാം. ഇതിനെ മറ്റൊരു വയർ എടുത്ത് ടെസ്റ്ററിൻ്റെ സി എന്ന പോർട്ടിൽ കണക്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ പ്രൊസീജിയർ. ഇനി നമുക്ക് ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് നോക്കാം. Megger എന്ന കമ്പനിയുടെ എർത്ത് ടെസ്റ്ററാണ് നമ്മുടെ കയ്യിലുള്ളത്. ടെസ്റ്റർ 3 പോർട്ടുള്ളതും 4 പോർട്ടുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ 2 സ്പൈക്കും അതിലേക്ക് കണക്ട് ചെയ്യുന്ന വയറുകളും പിന്നെ എർത്ത് റോഡിലേക്ക് കണക്ട് ചെയ്യുന്ന വയറും ലഭ്യമാണ്. ആദ്യം റെഡ് വയർ എടുത്ത് സി എന്ന പോർട്ടിൽ കണക്ട് ചെയ്യുക. യെല്ലോ വയർ പിയിലും ഗ്രീൻ വയർ എക്സിലും. എർത്ത് ഇലക്ട്രോഡിൽ നിന്നും 5 മുതൽ 10 മീറ്റർ വരെ ഡിസ്റ്റൻസ് മാറി യെല്ലോ സ്പൈക്ക്, അതായത് പൊട്ടൻഷ്യൽ ഇലക്ട്രോഡ് എന്ന് വിളിക്കാം, അതിൻ്റെ 5 മുതൽ 10 മീറ്റർ വരെ ഡിസ്റ്റൻസ് മാറി റെഡ് സ്പൈക്ക്, അതായത് കറണ്ട് ഇലക്ട്രോഡ്, മണ്ണിലേക്ക് ഫിക്സ് ചെയ്യുക. സ്പൈക്ക് താഴ്ത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നല്ലോണം ഉറപ്പുള്ള നനവുള്ള മണ്ണിൽ താഴ്ത്തുക, ഇവിടെ കാണിക്കുന്നത് പോലെ. ലൂസായ മണ്ണിലോ മണലിലോ താഴ്ത്തിയാൽ വാല്യൂ കിട്ടുന്നത് കറക്റ്റാവില്ല. അടുത്തതായി വാല്യൂ എടുക്കേണ്ട ഗ്രീൻ വയർ എർത്ത് റോഡിലേക്ക് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുന്ന സ്ഥലം നന്നായി ക്ലീൻ ആക്കിയിരിക്കണം. അതിൽ റസ്റ്റ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല വാല്യൂ കിട്ടുന്നതിന് പിറ്റിലേക്ക് ഒരു ബക്കറ്റ് വെള്ളമൊഴിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വാല്യൂ എന്താണെന്ന് നോക്കാം. അതിനായി സെലക്ടർ സ്വിച്ച് 3Pയിൽ ഇട്ട ശേഷം ടെസ്റ്റ് എന്ന സ്വിച്ച് പ്രസ് ചെയ്യുക. കണക്ട് ചെയ്ത 3 വയറും കറക്റ്റാണെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള പോലെ RP, RC, voltage tick കാണിക്കുന്നതായിരിക്കും.
നമുക്ക് ഇപ്പോൾ 0.23 ഓം വാല്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. ഒരു ഓമിൻ്റെ താഴെയുള്ള വാല്യൂ ആണ് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ 0.23 ഒരു ഗ്രേറ്റ് വാല്യൂ ആണ്. ചില സമയങ്ങളിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഡിസ്പ്ലേയിൽ ഇതുപോലെ ഇൻഡിക്കേഷൻ കാണിക്കും. അതിനർത്ഥം കണക്ഷൻ ശരിയായിട്ടില്ലെന്നാണ്. അല്ലെങ്കിൽ ഇതുപോലെ സ്പൈക്കിൽ നിന്നും വയർ ലൂസായിട്ടുണ്ടാവും. വയറിന് ഡാമേജ് ഉണ്ടെങ്കിലും വാല്യൂ കറക്റ്റായി വരില്ല. അതുകൊണ്ട് തന്നെ വാല്യൂ ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് ടെസ്റ്ററിനോ വയറിനോ ഡാമേജ് ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. എല്ലാവർക്കും എർത്ത് റെസിസ്റ്റൻസ് ടെസ്റ്റിംഗ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.